ഹലോ ഗൈസ്, അപ്പോൾ മൂന്നാല് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ പിന്നെയും വീഡിയോസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സൺഡേ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ ഒക്കെ എല്ലാം ഷൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, പക്ഷേ അപ്ലോഡ് ചെയ്യാനായിട്ട് ചെറിയ മടി വന്നപ്പോൾ എടുക്കാണ്ട് അവിടെ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സൺഡേ ഒല്ലൂർ പള്ളി പെരുന്നാളിന് പോകാമെന്നുള്ള പ്ലാൻ ഇട്ടിട്ട് പിന്നെ നമ്മൾ നേരെ ഒന്ന് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മുടെ നാത്തൂനാർ വന്നിട്ടുണ്ട്, അതിനെ പ്രമാണിച്ചാണ് നമ്മൾ ഫുഡ് അടിക്കാൻ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അനിയനും നാത്തൂനാരും പിന്നെ നമ്മുടെ ഹസ്ബൻഡും കൂടി നാലാളും കൂടി ഫുഡ് അടിക്കാൻ പോകാൻ വേണ്ടി യുകെയിലേക്കാണ് പോയേട്ടാ. യുകെയുടെ ആംബിയൻസ് ഒട്ടാകെ തന്നെ മാറിയിട്ടുണ്ട്. നമ്മുടെ വലിയാലക്കിലാണ് UK cafe വരുന്നത്, തൃശ്ശൂർ കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനാണെങ്കിൽ പ്രത്യേക വൈബാണ്. അപ്പോൾ നമ്മൾ നാലാളും കുറേ ആയിട്ട് പ്ലാൻ ചെയ്യണതാണ് ഒന്ന് ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങണമെന്ന്. ഇവരെപ്പോൾ വന്നാലും ഹസ്ബൻഡ് വീട്ടിലുണ്ടാവില്ല, നൈറ്റ് വന്നാലാണ് ആളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരൊരു ദിവസം നൈറ്റ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും അൽഫാമൊക്കെയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് വർത്താനം പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇഷ്ടംപോലെ വർത്താനം പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വർത്താനെല്ലാം പറഞ്ഞ് അയം പോലെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ സൺഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എനിക്കിങ്ങനെ ഒത്തുകൂടലും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അതാരായിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും നമ്മുടെ ഫാമിലി ആയാലും ഇങ്ങനെ ഒരു ഒത്തുകൂടലൊക്കെ വരുമ്പോൾ സംസാരിച്ച് കുറേ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൺഡേത്തെ കുട്ടി വ്ളോഗ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിയായ ഈ മാസത്തിലെ ഹാപ്പിയായ ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.